നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് കൂർമാവതാര സ്വരൂപമായിട്ടായിരുന്നു നിന്നിരുന്നത്. നാല് തൃക്കൈകളോട് കൂടിയിട്ട് ശംഖചക്ര ഗദാപത്മത്തോടു കൂടി നമ്മുടെ ഉണ്ണികൃഷ്ണൻ കൂർമാവതാരം രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല വലിയ ഉണ്ണികൃഷ്ണനായിരുന്നു. നാല് തൃക്കൈകളോട് കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് ആദ്യം ഹാഫ് ഭാഗം മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് അദ്ദേഹം വലിയ ഉണ്ണിയായിട്ട് നിൽക്കുകയാണ് നാല് തൃക്കൈകളോട് കൂടിയെന്ന്. പിന്നെ അടുത്തെത്തിയപ്പോഴാണ് ആ കൂർമ്മ സ്വരൂപനാണ് എന്ന് മനസ്സിലായത്. അപ്പൊ കൂർമാവതാര ഭഗവാനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചു തൊഴാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. രഞ്ജിനി വേണു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടി എണ്ണ ഷീട്ടാക്കാനായിട്ട് ഒരു ദിവസം ചോദിച്ചപ്പോൾ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ? എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് ആടി എണ്ണാഭിഷേകം ഇല്ലേ ചോദിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് എണ്ണാഭിഷേകം ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ക്രമാതീതമായ തിരക്കുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ആളുകൾ ഷീട്ടാക്കുന്നുണ്ടായിരിക്കും. അപ്പൊ എണ്ണ അഭിഷേകം ചെയ്യുന്നതിന് കൃത്യമായ ഒരളവുണ്ടല്ലോ. അപ്പൊ ആ അളവിലും കൂടുതൽ ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ടാൽ സ്റ്റോക്ക് ഇല്ല എന്ന് പറയേണ്ടി വരുമല്ലോ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, സൗമ്യ രാജേഷ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേവസ്വത്തിന്റെ റൂം സംവിധാനങ്ങളിൽ ബുക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാൽ മതി. റൂം സംവിധാനങ്ങൾ ഇപ്പൊ പാഞ്ചജന്യവും കൗസ്തുഭവും ശ്രീവത്സവും എല്ലാം ഇപ്പോൾ എന്താ പറയുക ഓൺലൈൻ വഴിയായിട്ടുണ്ട് ബുക്ക് ചെയ്യൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറിയാൽ മതി കേട്ടോ. അപ്പൊ ബുക്ക് ചെയ്യാൻ സാധിക്കും. അടുത്ത ചോദ്യം, വിവേക് പാർവതി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒറ്റയടി പ്രദക്ഷിണം വെക്കുന്നത് പെൺകുട്ടികളല്ലേ, അപ്പൊ ആൺകുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടോന്ന്? ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. പെൺകുട്ടികളാണ് പൊതുവെ അടിപ്രദക്ഷിണം വെക്കുന്നത്. ശയനപ്രദക്ഷിണത്തിന് തുല്യമാണ് അടിപ്രദക്ഷിണം ചെയ്യുന്നതും. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നിരിക്കുന്നതെങ്കിലോ അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അടിപ്രദക്ഷിണം വെക്കാറുണ്ട് കേട്ടോ. സ്ത്രീകളുടെ കൂടെ തന്നെ പുരുഷന്മാരും അടിപ്രദക്ഷിണം വെച്ച് പോവാറുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. അതൊക്കെ ഭക്തന്റെ ഇഷ്ടമല്ലേ. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസത്തിൽ ലക്ഷ്മി സമേതനായ ഭഗവാൻ ഭൂമിയിൽ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോന്ന്? അങ്ങനെ ആയിരിക്കാം, അത് ശരിയായിരിക്കാം. കാരണം മാധവ മാസം എന്നും കൂടി അറിയപ്പെടുന്ന വൈശാഖ മാസം ഭഗവാനെ ഭജിക്കുന്നത് ഏറ്റവും പ്രധാനമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഭഗവത് സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന കാലഘട്ടമായിരിക്കാം വൈശാഖ മാസം. അതുപോലെ തന്നെ ഭാഗ്യയുടെ ചോദ്യം തന്നെയാണ്, നാരായണ ഭജനം നടത്തുന്നത് പോലെ തന്നെ ശ്രീകൃഷ്ണ ഭജനം നടത്തിക്കൂടെയെന്ന്. തീർച്ചയായിട്ടും ചെയ്യാട്ടോ, ശ്രീകൃഷ്ണ ഭജനവും നടത്താം. ഏത് ഈശ്വരനെ എങ്ങനെ വിളിക്കണം എന്നുള്ളത് ഭക്തന്റെ ഇഷ്ടമാണ്. ഏത് ഈശ്വരനെ വിളിച്ചാലും നമ്മൾ നല്ലോണം ഭക്തിപൂർവം ആത്മാർത്ഥതയോടെ ജപിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ശൈലമ്മയുടെ ചോദ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, തുലാഭാരം തൂക്കാനായിട്ട് വരുന്നതിൻ്റെ പ്രൊസീജിയറിനെ കുറിച്ച് പറയാനാണ്. തുലാഭാരം തൂക്കാനായിട്ട് ഇവിടെ ലഭ്യമായ ദ്രവ്യങ്ങളെല്ലാം വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള കേട് വരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സാധനങ്ങളോ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ മേടിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുള്ളൂ. അതുപോലെ തന്നെ നിവേദ്യം കൊണ്ടോ അല്ലെങ്കിൽ പാൽപ്പായസം കൊണ്ടോ ഒക്കെ തുലാഭാരം വേണമെന്നുണ്ടെങ്കിൽ ദേവസ്വത്തിൽ മുൻകൂട്ടി അറിയിക്കണം. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ചാണ് തുലാഭാരത്തിൻ്റെ എമൗണ്ട് വരിക. അതിന് ആയിട്ട് നമ്മൾ ദർശനത്തിനുള്ള ക്യൂ സംവിധാനമാണ് കിഴക്കേ നടയിൽ കാണുന്നത്. ദർശനത്തിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തുലാഭാരം തൂക്കാം. അതല്ല തൊഴുന്നതിന് മുമ്പേ തുലാഭാരം തൂക്കണം എന്ന് വെച്ചാലും സാധിക്കും. ചില ഭക്തജനങ്ങൾ നോക്കുമ്പോൾ ക്യൂ സംവിധാനം ഒരുപാട് നീളത്തിലുണ്ടായിരിക്കും, നമുക്ക് ഒരുപാട് നേരം നിൽക്കാനിപ്പോൾ പെട്ടെന്ന് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ രാവിലെ വന്നിട്ടുള്ളൂ, ഉച്ചയ്ക്കുള്ള തൊഴലിൻ്റെ മുമ്പായിട്ട് നമുക്ക് തുലാഭാരം ആദ്യം തൂക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും, അതിനുശേഷം തൊഴാമെന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ കിഴക്കേ ഗോപുര നടയിലൂടെ വേണ്ട, അതായത് കിഴക്കേ നടയിലെ ക്യൂ സംവിധാനത്തിലൂടെ തന്നെ വേണം എന്നില്ല കേട്ടോ ഈ ഒരു അകത്തേക്ക് പ്രവേശിക്കുന്നത്, ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഭഗവതി കെട്ട് വഴിയോ അല്ലെങ്കിൽ പടിഞ്ഞാറേ ഗോപുരം വഴിയോ നമുക്ക് പ്രവേശിക്കാം. അതിനുശേഷം അമ്പലത്തിന്റെ വടക്ക് വശത്തായിട്ടാണ് ഈ ഒരു തുലാഭാരത്തിന്റെ കൗണ്ടർ ഉള്ളത്. നാഴികമണിക്ക് തൊട്ടടുത്തായിട്ടാണ് തുലാഭാരത്തിന്റെ കൗണ്ടർ ഉള്ളത്. അപ്പോൾ thank you. അപ്പോൾ തുലാഭാരത്തിന്റെ കൗണ്ടർ ഉള്ളത്. അപ്പോൾ ആ നാഴികമണിയുടെ തൊട്ടടുത്തുള്ള കൗണ്ടറിൽ ചിലപ്പോൾ തുലാഭാരത്തിന്റെ കൗണ്ടറിൽ അത്ര തിരക്കുണ്ടാവില്ല, പുറത്ത് നോക്കണ ആ ക്യൂ സംവിധാനത്തിന്റെ ഇതിലൂടെ വരുന്ന അത്രയും തിരക്കുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് തുലാഭാരം തൂക്കാൻ സാധിക്കും കേട്ടോ, ആ ഒരു വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ. അത് ഭക്തൻ്റെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, തൊഴുന്നതിന് മുമ്പാണോ തുലാഭാരം തൂക്കേണ്ടത്, തൊഴുന്നതിന് ശേഷമാണോ എന്ന്. അത് എന്താ പറയുക, നമ്മൾ വിദ്യാമണ്ണം എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, ക്യൂ വളരെയധികം കൂടുതലൊക്കെ ആണെങ്കിൽ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം എങ്ങനെ വേണമെങ്കിലും തുലാഭാരം ചെയ്യാം കേട്ടോ. ഗുരുവായൂരപ്പൻ അങ്ങനെ നിഷ്ഠയിൽ പറയില്ല, ഉറപ്പാണ്. നിങ്ങൾ വന്ന് ആദ്യം തുലാഭാരം തൂക്കണം എന്നാ തോന്നുന്നത് വെച്ചാൽ അത് കഴിഞ്ഞതിന് ശേഷം വരിയിൽ നിന്നാൽ മതി. അതല്ല വരിയിൽ നിന്ന് തൊഴുതതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല കേട്ടോ. അടുത്ത ചോദ്യം, സാന്ദ്ര എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ വെള്ളി ലോക്കറ്റ് ഓൺലൈൻ വഴി ലഭ്യമാണോ എന്നുള്ളത്. ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ഓൺലൈൻ വഴി കിട്ടുമോ എന്നുള്ളത് എനിക്ക് അത്ര അറിയില്ല, ഞാൻ ചോദിച്ചതിന് ശേഷം പറയാം. അതുപോലെ തന്നെ കൃപ എന്ന് പറഞ്ഞ ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ കേശവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഗുരുവായൂർ പത്മനാഭനെ കുറിച്ച് പറയുമോ എന്നുള്ളത്. പത്മനാഭനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസും നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം പറയാം കേട്ടോ.
അടുത്ത ചോദ്യം, സിഞ്ചു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം നമ്മൾ എന്ത് പ്രാർത്ഥനയിലാണ് എഴുതേണ്ടതെന്ന്. അത് ഭക്തയും ഭഗവാനും തമ്മിലുള്ള ഒരു വഴിപാട്, അത്രേ പറയാൻ പറ്റുള്ളൂ. ഭക്തയ്ക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഭഗവാനെ ആശ്രയിക്കാം, ഭഗവാനെ വഴിപാടുകൾ നേരാം. അതൊക്കെ ഭക്തയുടെ ഔചിത്യം പോലെയാണ് ചെയ്യേണ്ടത്, അത്രേ ഉള്ളൂ കേട്ടോ. നാരായണീയം എന്ത് പ്രാർത്ഥനയിലാണ്, ഇപ്പം ഞാൻ എഴുതുന്ന ഒരു പ്രാർത്ഥന എന്താന്നുള്ളത് പോലെ ആയിരിക്കില്ലേ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വേറെ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടായിരിക്കാം. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടം, അത്രേ പറയാൻ പറ്റുള്ളൂ. അടുത്ത ചോദ്യം, വിനീത വിജയകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ സേവ ഉള്ളതായിട്ട് അറിയുമെന്ന്. സേവ കൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പം എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി പറഞ്ഞു തരണം, എന്നാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം, ഇതെനിക്ക് മനസ്സിലായിട്ടില്ല. അടുത്ത ചോദ്യം, പ്രിയ സ്മിതേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മുൻപത്തെ നമ്മളുടെ വീഡിയോസ് റെഫർ ചെയ്യൂ, എന്തായാലും കാണൂ. അഹസ് വഴിപാട് ഗുരുവായൂരപ്പനെ ഷീട്ടാക്കാൻ 3000 രൂപയാണ് വേണ്ടത്. ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ വഴിപാടുകളും നമ്മളുടെ വക, എല്ലാ നിവേദ്യങ്ങളും നമ്മളുടെ വക ഷീട്ടാക്കുന്നതിനെയാണ് അഹസ് വഴിപാടെന്ന് പറയുക. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം എന്നാണ് പറയുക. 2 ദിവസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം കേട്ടോ അഹസ്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഭക്തൻ്റെ ഇഷ്ടം, അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ശ്യാമള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് അസുഖം മാറാൻ എന്ത് വഴിപാടാണ് ചെയ്യാന്നുള്ളത് കേട്ടോ. അത് അസുഖം മാറാൻ എന്തെങ്കിലും വഴിപാട് ചെയ്തോളൂ, എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്യാം ഗുരുവായൂരപ്പനെ. അത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. ഭക്തയ്ക്ക് എന്താണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ തോന്നുന്നതെങ്കിൽ അത് സമർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. ഭഗവാനെ ഇന്ന കാര്യം എന്നുള്ളതല്ല, നമ്മൾ ഏത് മനസ്സ് വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ വാതരോഗത്തിനാണെങ്കിൽ ആടി എണ്ണ ഷീട്ടാക്കി വാങ്ങുന്നവരുണ്ട്, അത് അവരുടെ വിശ്വാസം. അതേപോലെ രോഗശാന്തിക്കായിട്ട് കാളിയമർദ്ദനം കൃഷ്ണാട്ടംകളി ഷീട്ടാക്കുന്നവരുണ്ട്, 3000 രൂപയാണ്. അത്ര വലിയ എമൗണ്ടിന് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർ 10 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കി പ്രാർത്ഥിക്കാറുണ്ട്, രോഗം മാറ്റി തരണേ ഗുരുവായൂരപ്പാന്ന്. നാമം ജപിച്ചോളൂ, നാരായണീയം വായിച്ചോളൂ, ഇതൊക്കെ മതിയാവും എന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. അടുത്ത ചോദ്യം, നമ്മളുടെ സ്ഥിര പ്രേക്ഷകനായ രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, VP Unnikrishnan sir എഴുതുന്ന മുരളിക എന്ന ഒരു ഗുരുവായൂരപ്പനെ കുറിച്ചിട്ടുള്ള പുസ്തകം ഇവിടെ ദേവസ്വം ബുക്ക് സ്റ്റാളിൽ ലഭ്യമാണോ ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ബുക്ക് സ്റ്റാളിൽ ലഭ്യമല്ല, ഇത് ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണം അല്ലല്ലോ. പക്ഷേ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ, നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത് അയച്ചു തരാമെന്ന് വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ സാറിന് ആവശ്യമുണ്ടെങ്കിൽ. അടുത്ത ചോദ്യം, കല്യാണി നായർ എന്ന നമ്മളുടെ സ്ഥിരം പ്രേക്ഷക ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത് വൈശാഖ മാസത്തിൽ പഞ്ചഗവ്യ അഭിഷേകം ഇല്ലേന്ന്. അത് മണ്ഡലകാലത്താണ് കേട്ടോ. മണ്ഡലം തുടങ്ങി 40 ദിവസമാണ് ഗുരുവായൂരപ്പന് പഞ്ചഗവ്യ അഭിഷേകം ഉള്ളത്. 41-ാമത്തെ ദിവസം കളഭാഭിഷേകമാണ്, കളഭാട്ടം എന്ന് പറയും. അത് മണ്ഡലകാലത്താണല്ലോ കേട്ടോ, വൈശാഖകാലത്തല്ല. വൈശാഖ മാസത്തിലെ പഞ്ചഗവ്യം ലഭ്യമല്ല. അതുപോലെ തന്നെ കല്യാണി ചേച്ചിയോട് ഞാൻ ഇന്നലെ ആ കൃഷ്ണഗീതയുടെ പുസ്തകം കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു, മറന്നുപോയിട്ടോ. ഇന്ന് കുട്ടികളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത്, അപ്പൊ അത് ഞാൻ മറന്നുപോയി. ഞാൻ ഉടനെ കാണിക്കാം കേട്ടോ.
അടുത്ത ചോദ്യം, സേതുലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം ഏത് ദിവസം വന്നാലും ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും തരത്തിലുള്ള ഫാസ്റ്റിംഗ് അടിപ്രദക്ഷിണത്തിന് മുമ്പായിട്ട് ചെയ്യേണ്ടതുണ്ടോന്ന്? അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ഫാസ്റ്റിംഗ് വേണമെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് അടിപ്രദക്ഷിണം വെക്കാൻ സാധിക്കും കേട്ടോ. നട അടച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ദേവസ്വം ജീവനക്കാർ നമ്മളോട് ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും പറയുന്നില്ല. പക്ഷെ നമ്മൾ നിവേദ്യ സമയമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതാണ് ഉത്തമം, അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, വസന്തകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദ്യാവിജയത്തിന് എന്ത് വഴിപാടാണ്? വിദ്യാഗോപാല മന്ത്ര അർച്ചന എന്ന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ വിദ്യാഗോപാല മന്ത്രം ചൊല്ലുക എന്നുള്ളതാണ് വിദ്യാവിജയത്തിന് ഏറ്റവും പ്രധാനം എന്ന് തോന്നുന്നു. വിദ്യാഗോപാല മന്ത്രം ചൊല്ലിക്കോളൂ, വിദ്യാവിജയത്തിന് നല്ലതാണ്. ജീവിത വിജയത്തിന് ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങൾ ചീട്ടാക്കുന്നത് നല്ലതാണ്. കുട്ടികൾ ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാട്ടോ. ബാണയുദ്ധം നാരായണീയത്തിലെ 82-ാമത്തെ ദശകമാണ് നാരായണീയത്തിലെ, അത് ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാണ്. അത്രയൊക്കെ ഉള്ളൂ. ശ്രുതി ബിനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെയ്ജപത്തിനെ കുറിച്ച് പറയുമെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെയ്ജപത്തിനെ കുറിച്ച്. എല്ലാവരും ഫുൾ വീഡിയോ കാണുമെന്നേ, എന്നാലല്ലേ ഓരോ ദിവസത്തെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ റിപ്പീറ്റ് ചെയ്യാതെ കഴിക്കാലോ. നെയ്ജപം നമ്മൾ അധിക തവണ പറഞ്ഞിട്ടില്ല, പക്ഷെ 2 ദിവസം മുമ്പാട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെയ്ജപം നമുക്ക് വഴിപാട് ഷീട്ടാക്കാൻ 10 രൂപയാണ് വേണ്ടത്. ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ടാണ് അമ്മമാരെ നെയ്യ് സേവിക്കുന്നത്. അതൊരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരിക്കും കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ നെയ്യ് ജപിച്ച് കിട്ടുന്ന നെയ്യ് എന്ന് പറയുന്നത് വെണ്ണയാണ്. ഒരാൾക്ക് ഒരു അര സ്പൂണോളം അല്ലെങ്കിൽ ഒരു സ്പൂണോളം മാത്രമേ അതിൻ്റെ അളവ് ഉണ്ടാവുള്ളൂ. രാവിലത്തെ ശിവേലിക്ക് ശേഷമാണ് അതിൻ്റെ പ്രസാദം ലഭിക്കുക നമുക്ക്. മേൽശാന്തിയുടെ അടുത്തു നിന്നാണ് ലഭിക്കുക. ഗുരുവായൂർ അമ്പലത്തിലെ ഗണപതി ക്ഷേത്രത്തിലെ ഉപദേവതാ പ്രതിഷ്ഠയായ ഗണപതി ക്ഷേത്രത്തിന്റെ പുറകുവശത്തായിട്ട് മേൽശാന്തി പ്രസാദം കൊടുക്കാനിരിക്കുന്നുണ്ടാവും. രാവിലെ 7 മണിക്ക് ശേഷം അദ്ദേഹത്തിന് നെയ്ജപ്പത്തിന്റെ ഷീട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നെയ്ജപ്പം നമുക്ക് ലഭിക്കും കേട്ടോ. ഓരോ ഇലയിൽ പൊതിഞ്ഞ രൂപത്തിലാണ് കിട്ടുക. അത് സേവിക്കുന്നത് 3-ാം മാസം അല്ലെങ്കിൽ 5-ാം മാസം അല്ലെങ്കിൽ 7-ാം മാസം എന്നാണ് പറയുക. ഈ കാലയളവിൽ അത് സേവിക്കുക. അത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ടാണ്. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അടുത്ത ചോദ്യം, സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്വല്പം പ്രദക്ഷിണം വെക്കാൻ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്ര പ്രദക്ഷിണ വെക്കണ്ടേന്ന്. മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ 4 പ്രദക്ഷിണമാണ് മിനിമം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് അത്ര അറിയില്ല കേട്ടോ. 4 പ്രദക്ഷിണം വെക്കാം, 12 പ്രദക്ഷിണം വെക്കാം, 21 പ്രദക്ഷിണം വെക്കാം, 108 പ്രദക്ഷിണം വെക്കാം. അതൊക്കെ ഭക്തയുടെ ഇഷ്ടമാണ്. ഭക്തയുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് പ്രദക്ഷിണം വെച്ചോളൂ, തൊഴുത് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പനെ ഭക്തിപൂർവ്വം പ്രദക്ഷിണവും നമസ്കാരവും ഒക്കെ ചെയ്യൂ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ. അടുത്ത ചോദ്യം, സിത്താര എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടോത്തരം പുഷ്പാഞ്ജലിയും അർച്ചനയും ഒന്നാണോ? പുഷ്പാഞ്ജലിയും അർച്ചനയും ഒന്ന് തന്നെയാണ്. പക്ഷെ അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്നും അല്ലെങ്കിൽ അഷ്ടോത്തര അർച്ചന എന്നും പുരുഷസൂക്ത അർച്ചന എന്ന് പറഞ്ഞിട്ട് രണ്ടും രണ്ട് തരത്തിലുണ്ട്.
രണ്ടും രണ്ട് തരത്തിലുണ്ട് കേട്ടോ. അതിന് എത്ര രൂപയാണ് ചെലവ് വരിക എന്ന് ചോദിച്ചിട്ടുണ്ട്. 10 രൂപയാണ് ചെലവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് സിത്താരയ്ക്ക് ചെയ്യാൻ സാധിക്കട്ടെ. സിത്താര ഒരു അഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടിമരത്തിൻ്റെ അല്ലാതെ ചുറ്റമ്പലത്തിനും പുറത്തുള്ള ഭണ്ഡാരത്തിൻ്റെ അവിടെ വരെ നിന്ന് തൊഴാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, വിജിത സതീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചതുർബാഹു വിഗ്രഹം വീട്ടിൽ വെച്ച് പൂജിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പൂജാമുറിയിൽ ചതുർബാഹു വിഗ്രഹം വെക്കാൻ പാടുമോന്ന്? വെക്കാൻ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ചതുർബാഹു വിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കുന്നവരെ എനിക്കറിയാം. അതിന് പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻസും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ. അടുത്ത ചോദ്യം, കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിരുന്നല്ലോ, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയപ്പോഴാണ് ഓർമ്മ വന്നത് ഗുരുവായൂരപ്പന് ഒരു വഴിപാട് നേർന്നത്. അപ്പം അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യാനുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു പരിഹാരം എനിക്കറിയില്ല, വേഗം വന്ന് അത് തന്നെ ചെയ്തോളൂ എന്നുള്ളത്. അതിന് പരിഹാരമായിട്ട് ഉഷാ മോഹൻലാൽ എന്ന നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു പിടിപ്പണം ഗുരുവായൂരപ്പൻ്റെ നടയിൽ സമർപ്പിച്ചാൽ മതി എന്ന്. അതായത് കുറച്ച് അധികം പൈസ ഒന്നിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് എണ്ണാതെ ഒരു പിടി പണം എടുത്ത് മഞ്ഞ പട്ടിലോ അല്ലെങ്കിൽ ഒരു കിഴി കെട്ടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പിടിപ്പണമായിട്ട് സമർപ്പിക്കുന്നത് എന്ത് ദോഷത്തിനും പരിഹാരമാണ്. അതായത് ഈ മറന്നുപോയ വഴിപാടുകൾ നടത്താത്തതിന് പകരമായിട്ട് അങ്ങനെ ചെയ്താലും മതി എന്നാണ്. മണിയടിച്ചു, ചിലപ്പോൾ സത്യം തന്നെയായിരിക്കും കേട്ടോ, ചിലപ്പോൾ അല്ലാതെ സത്യം തന്നെയായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, അഭിജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടത്തെ പറ്റിയും അതിലെ വഴിപാടുകളെ കുറിച്ചും പറയുമോ എന്നുള്ളത്. 8 കളികളാണുള്ളത്. കൃഷ്ണനാട്ടത്തിനെ കുറിച്ച് ഞാൻ വിശദീകരിച്ചിട്ട് ഒരു വീഡിയോ തന്നെ ഇടാം. വൈശാഖ മാസ ഭജനക്കാലത്തിൻ്റെ ഇടയിൽ നമുക്ക് ആ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഇന്ന് കണ്ടില്ലേ 3 പേരുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞാൽ എനിക്ക് കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു കൃഷ്ണനാട്ടം കളിയുടെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് മിത്രവിന്ദ, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കണു. ആര്യനന്ദ, കൃഷ്ണമീര. അപ്പോൾ ഇവർ 3 പേരും വെക്കേഷൻ ടൈമിൽ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഷൂട്ടിന് അമ്മയുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ കിഴക്കേ നടയിലാണല്ലോ, അപ്പോൾ uchapooja തൊഴുകയും ചെയ്യാം ഇത് കഴിഞ്ഞിട്ടെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് വരാം ഞാൻ. ഇനി വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ച് വീണ്ടും ആളുകളുടെ സംശയം, ഒരുപാട് പേർക്ക് ഇനിയും ഇപ്പോഴും സംശയങ്ങൾ തീർന്നിട്ടില്ല. നാരായണനാമം എല്ലാ ദിവസവും ജപിക്കാറുണ്ട് പല ആളുകളെന്ന് പറഞ്ഞു. എനിക്കറിയാം സത്സംഗത്തിലെ എല്ലാവരും നാമം ജപിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അപ്പം അത് കണ്ടിന്യൂ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ട്. മതി, അതിൻ്റെ നമ്പേഴ്സ് നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ. നമ്പേഴ്സ് അതായത് എവിടെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. നമുക്ക് വൈശാഖ മാസ ഭജന എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ. ആ വീഡിയോൻ്റെ താഴെയാണ് നിങ്ങളുടെ ഈ ഒരു കമൻറ്റ്, എത്ര നാമം ജപിക്കാൻ സാധിച്ചു വൈശാഖ മാസത്തിൽ എന്നുള്ളതിൻ്റെ കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എല്ലാവർക്കും 3000 ഭക്തജനങ്ങളാണ് ഈ ഒരു സത്സംഗം പരിപാടിയുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ളത്. ഈ 3000 പേര് ചേർന്ന് 30 ലക്ഷം നാമം 30 ദിവസം കൊണ്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ് വൈശാഖ ഭജനം കൊണ്ട് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഈ വർഷം വിചാരിക്കുന്നത് അങ്ങനെ ചെയ്യാനാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരും അംഗമാവണം എന്നാണ് എൻ്റെയും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെയും ഒക്കെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നാമം ജപിച്ചോളൂ. ആ നാമം ജപത്തിൻ്റെ അപ്ഡേഷൻ ഒന്ന് തന്നോളൂ കേട്ടോ ആ ഒരു വീഡിയോയിൽ. അത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് വരാം. നന്ദി.